വളരെ സ്വാദിഷ്ടമായ കക്കയിറച്ചി തോരൻ റെഡിയാക്കാം. കക്ക തോരൻ വെക്കാനുള്ള ചേരുവകൾ: കക്ക നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയത്, മൂന്ന് കഷ്ണം വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇത് നമുക്ക് നന്നായി അരച്ചെടുക്കാം. വെളുത്തുള്ളി ഇഞ്ചി അരച്ചെടുത്തത്, ചെറിയ ഉള്ളി ഇത്രയാണ് എടുത്തത്. ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ചെറിയ ഉള്ളി ഇതാ ഇതുപോലെ കട്ട് ചെയ്യണം. ഒരു ബൗള് തേങ്ങ ചിരകിയത്, കുറച്ച് കറിവേപ്പില, രണ്ട് പച്ചമുളക്. ഇതിലേക്കുള്ള മസാലകൾ: കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി. അതിനായി ഒരു ചീനിച്ചട്ടി അടുപ്പിൽ വയ്ക്കുക. ചട്ടി ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് താളിക്കുക. അതിനുശേഷം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതിലിട്ട് പച്ചമണം മാറുന്നത് വരെ ചെറുതായിട്ടൊന്ന് വഴറ്റുക. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ചേർത്ത് നന്നായിട്ട് വഴറ്റുക. രണ്ട് മിനിറ്റ് മൂടി വെച്ച് നല്ലതുപോലെ ആവിയിൽ കിടക്കട്ടെ. അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കക്കയിറച്ചി ചേർത്ത് ആവശ്യത്തിന് ഉപ്പും പച്ചമുളകും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് മൂടി വെച്ച് പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിക്കുക. ഉള്ളിയും കക്കയും നല്ലതുപോലെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാല ചേർക്കാം. നന്നായി മിക്സ് ചെയ്ത് മൂടി വയ്ക്കുക. ഈ സമയം നമുക്ക് തേങ്ങ ചെറുതായി അരച്ചെടുക്കാം. അരച്ചെടുത്ത തേങ്ങ ഇതിലേക്കിട്ട് നല്ലതുപോലെ യോജിപ്പിക്കുക. തേങ്ങയുടെ പച്ചമണം മാറുന്നതുവരെ ഒന്ന് ഇളക്കുക. തോരൻ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ എന്തായാലും ഇതുവരെ വന്നതല്ലേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോ മക്കളെ.